സത്യസന്ധമായി പറയണം സഹോദരിമാരെ, ഇവളുടെ വാക്ക് കേട്ടുകൊണ്ട് എത്രയാൾ ഈ വാക്കിനോട് യോജിക്കുന്നു?
കഴിഞ്ഞാൽ നിങ്ങൾ എന്തൊക്കെ ചെയ്യും, അതൊക്കെ നിങ്ങൾ കല്യാണത്തിന് മുന്നേ ചെയ്യണം. അപ്പോഴേ നിങ്ങൾക്ക് കമ്പാറ്റബിലിറ്റി അറിയാൻ പറ്റുള്ളൂ. ഇപ്പോഴും നമ്മളുടെ ഇന്ത്യൻ പാരന്റ്സ് ഒക്കെ ചെയ്തൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, കല്യാണം കഴിയുന്നവരെ നിങ്ങൾ സംസാരിക്കരുത്, കല്യാണം കഴിയുന്നവരെ നിങ്ങൾ കാണരുത്. പക്ഷെ നിങ്ങൾ ഇതൊക്കെ ചെയ്യണം. അപ്പോഴേ നിങ്ങൾ ഇതിനുള്ള കമ്പാറ്റബിലിറ്റി അറിയുള്ളൂ. ഒരാളുടെ കൂടെ ട്രാവൽ ചെയ്യണം, അയാളുടെ കൂടെ ഭക്ഷണം കഴിക്കണം, അയാളോട് ഫിസിക്കൽ ഇന്റിമസി ഉണ്ടാവണം. ഇതിൽ ഏതിലാണ് നിങ്ങൾക്ക് അയാളോട് പ്രശ്നം നിങ്ങൾക്ക് അറിഞ്ഞൂടാ.
ഒക്കെ ശരിയാ. നമ്മൾ കല്യാണം കഴിക്കാൻ പോകുന്ന ആളെ, ഭാവിയിൽ നമ്മുടെ പാർട്ട്ണർ ആവാൻ പോകുന്ന ആളുമായിട്ട് ഒരുപാട് സംസാരിക്കണം, ഒരുപാട് നേരം ടൈം സ്പെൻഡ് ചെയ്യണം, ഒരുപാട് യാത്രകൾ ചെയ്യണം, അതൊക്കെ ശരിയാ. പക്ഷേ ഈ ഫിസിക്കൽ ഇന്റിമസി കൂടി വേണമെന്ന് പറയുമ്പോൾ അവർ തമ്മിൽ സംസാരിച്ച് ദിവസങ്ങളോ ആഴ്ചകളോ മാസങ്ങളോ കഴിഞ്ഞിട്ട് അവർ തമ്മിൽ ആർക്കെങ്കിലും ഒരാൾക്ക്, ആണിനോ പെണ്ണിനോ തോന്നുകയാണ്, നമ്മൾ തമ്മിൽ ശരിയാവില്ല, നമ്മൾ തമ്മിൽ ഒത്തുപോകില്ല, നമ്മുടെ മൈൻഡ് സെറ്റ് വേറെയാണ്, യോജിച്ചു പോകാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞ ആ പുരുഷൻ പിന്മാറേണ്ടി വന്നാൽ അല്ലെങ്കിൽ സ്ത്രീ പിന്മാറേണ്ടി വന്നാൽ ആ നിമിഷം ആ സ്ത്രീക്ക് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, ഗർഭിണിയാക്കി എന്ന് പറഞ്ഞൊരു കേസ് കൊടുക്കാം. മറിച്ച് ആ പെണ്ണിന് അങ്ങനെ കേസ് കൊടുക്കാനുള്ള റൈറ്റ്സ് ഉണ്ടോ? ഇനി ഉണ്ടെങ്കിൽ തന്നെ ആ കേസ് നിലനിൽക്കുമോ? ഒന്ന് ആലോചിച്ച് നോക്കാം. ഇത്തരം മെസ്സേജുകൾ കൊണ്ട്, ഇത്തരം മോട്ടിവേഷനുകൾ കൊണ്ട് സമൂഹത്തിൽ ഒരുപാട് യുവാക്കൾ കേസിൽ അകത്താകുമെന്നല്ലാതെ.
എന്ത് ഉപകാരമാണ് ഇവൾ പറയുന്ന ഈ വാക്കുകൊണ്ട്? കല്യാണം കഴിക്കണതിൻ്റെ മുന്നേ പരിചയപ്പെടണം, എല്ലാം ചെയ്യണമെന്ന് ഇവൾ പറയുന്നത് കൊണ്ട് മനസ്സിലായല്ലോ മൊത്തത്തിൽ. ആ കാര്യങ്ങൾ ചെയ്തിട്ട് ഇനി ഇവർക്ക് വേണ്ടാന്ന് വെച്ചാൽ ആ ഒരു മുടക്കാച്ചെറുക്കിനെ വേറൊരു നല്ലൊരു മനുഷ്യന്റെ തലീക്കല്ലേ കുടുങ്ങാൻ പോണത്, അല്ലേ? ഒന്നും അറിയാത്ത നിരപരാധിയായ ഒരാണായിരിക്കും അങ്ങനത്തെ ഒരു പെണ്ണിനെ കെട്ടുക. അതുകൊണ്ട് കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്ന നല്ലവരായ ചെറുപ്പക്കാരെ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ ഒരു പെണ്ണിനെ തിരഞ്ഞെടുക്കാൻ. വളരെ ശ്രദ്ധിച്ചിട്ട്. ഇതേപോലുള്ള ചിന്താഗതിക്കാരാണ് എങ്കിൽ ഒരു പത്ത് പ്രാവശ്യം ആലോചിക്കണമെന്ന് വിനീതമായി എൻ്റെ സഹോദരി അല്ല സഹോദരന്മാരോട് പ്രത്യേകം പറയുന്നു. സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ളൊരു ചിന്ത വെച്ചിട്ട് നിങ്ങൾ മറ്റുള്ളൊരാളെ സമീപിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ രക്ഷിതാക്കൾ, മാതാപിതാക്കൾ നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് കൂടുതൽ വേവലാതിപ്പെടുന്നവരാണ് നിങ്ങളുടെ മാതാപിതാക്കൾ. ഏതൊരു മകളുടെയും രക്ഷിതാക്കൾ, അത് ഹിന്ദു ആകട്ടെ, ക്രിസ്ത്യാനി ആകട്ടെ, മുസ്ലിം ആകട്ടെ, സ്വന്തം മക്കളുടെ കാര്യത്തിൽ വേവലാതിപ്പെടുന്നവരാണ് മാതാപിതാക്കൾ. അവർക്കറിയാം നിങ്ങളെ നല്ല നിലയിൽ കല്യാണം കഴിച്ചു കൊടുക്കാൻ. ഇത്രയും വലുതാക്കിയില്ലേ നിങ്ങളെ, ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങളെ കാര്യം നോക്കാൻ ആ മാതാപിതാക്കൾക്ക് അറിയുമല്ലോ. അതുകൊണ്ട് അവർക്ക് നിങ്ങൾ വിട്ടുകൊടുക്കുന്നതാണ് നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം. യോജിക്കുന്നവർ കമൻറ്റ് ചെയ്യുക.